ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പതിനഞ്ച് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ആരാണ് വലിയവൻ എന്ന തർക്കവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ പിന്നാലെ ഈശോ പറയുന്ന കാര്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇതുകൂടാതെ ലേഖനഭാഗം തെസ്സലോനിക്കാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ഇന്നത്തെ ലേഖനവും. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മൾ സുവിശേഷവും ലേഖനഭാഗവും ധ്യാനിക്കുന്നുണ്ട്. ഇന്ന് ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് ഈ ദിവസങ്ങളിൽ ഞാനൊരു ഹോംവർക്ക് തന്നിരിക്കുന്നത് എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്ന കാലമാണ് നോമ്പ് കാലം. അതുകൊണ്ട് സുവിശേഷ ഭാഗവും ലേഖന ഭാഗവും ഒക്കെ സമയം പോലെ, ഇപ്പോൾ ബൈബിള് ആക്സസബിൾ അല്ലെങ്കിൽ മൊബൈലിലെങ്കിലും ഈ നാളുകളിൽ ബൈബിൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ ഭാഗം ഒന്ന് വായിക്കുക. ഒരു എക്സ്ട്രാ എഫേർട്ട്, ഒരു അധിക ശ്രമം നടത്തുകയല്ലേ നമ്മൾ. ആദ്യം അധികാരത്തെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. അധികാരത്തെക്കുറിച്ച് മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അധികാരത്തിൻ്റെ പ്രത്യേകത എന്താണ്? രണ്ടാമത്, പരീക്ഷകളിൽ തന്നോടൊപ്പം നിൽക്കേണ്ടതിനെക്കുറിച്ച്. നിൽക്കുന്നവരാണ് നിങ്ങൾ, ഇനിയും നിൽക്കേണ്ടവരാണ് നിങ്ങൾ, അങ്ങനെ നിന്നാലുള്ള മെച്ചം എന്താണ്? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഒന്ന് അധികാരം, രണ്ടൊന്ന് പരീക്ഷകൾ. ഇതിനെ തുടർന്ന് നമ്മൾ ലേഖനത്തിൽ നിന്ന് ഒരാശയം കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തത് അധികാരത്തെ സംബന്ധിച്ച് ഈശോ പറയുന്നത്, വിജാതിയരിടയിൽ അധികാരം ആധിപത്യമാണ്. അധികാരം ആധിപത്യമാണ്, അതോറിറ്റി. ഈ അധികാരത്തെ ആധിപത്യമായിട്ടാണ് വിജാതിയർ അതിനെ കരുതുന്നത്, അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഒരിക്കലും കർത്താവിൻ്റെ വഴിയെ നടക്കുന്നവർക്ക് അധികാരം ആധിപത്യമാകരുത് എന്നർത്ഥമുണ്ട്. നമ്മളൊക്കെ വിവിധ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ അധികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. അധികാരിയും അധികാരം ആധിപത്യത്തിന് ആകരുത്. രണ്ടാമത്തെ അപകടം എന്നറിയാം അധികാരം സംബന്ധിച്ച്, തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുന്നു. ഏത്? ആധിപത്യത്തെ. നമ്മുടെ മേൽ ആരെങ്കിലും ഇങ്ങനെ ആധിപത്യം കാണിക്കുമ്പോൾ വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്ന അധികാരത്തെ ഉപകാരമായി കരുതരുത്. It's a kind of toxic. അങ്ങനെ ടോക്സിക് അതോറിറ്റീസ് ഉണ്ട്. ഈ അധികാരത്തെ ആധിപത്യമായി കരുതുന്നവർ, ആ ആധിപത്യത്തിൻ്റെ കീഴിൽ കഴിയുന്നവർ മുകളിലേക്ക് നോക്കിയിട്ട് അവരെന്തൊരു ഉപകാരികളാണെന്ന് വർണ്ണിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതായത് ചില ടോക്സിക് സിറ്റുവേഷനാണ് അതൊക്കെ നമുക്കൊക്കെ ഇടയിലുണ്ടത്. നമ്മുടെയൊക്കെ ഇടയിൽ നമ്മൾ ചുറ്റുപാട് നോക്കിയാൽ അത് കാണാൻ പറ്റും. ഇതൊരല്പം കട്ടി വിഷയമാണ്, എന്നാലും അത് മനസ്സിലാക്കിയെടുത്താൽ നമുക്കത് ഉപകാരപ്പെടും. അധികാരത്തെക്കുറിച്ച് ഈശോ പറയുന്ന കാര്യം, ഒന്നാമത്തത് അധികാരം ആധിപത്യമാകരുത്. രണ്ട്, അത്തരം ആധിപത്യം കാണിക്കുന്ന അധികാരത്തെ താഴെ നിൽക്കുന്നവർ ഉപകാരമായി കരുതരുത്. ഉപകാരമായി കരുതുന്നത് ഒരു ടോക്സിക് സിറ്റുവേഷനാണ്. മൂന്നാമത്തത് അധികാരത്തെക്കുറിച്ച് പറയുന്നത് അധികാരം ശുശ്രൂഷയ്ക്കുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ അധികാരം ദൈവമോ മനുഷ്യരോ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരമാണെന്ന് ഓർക്കണേ. നമുക്ക് കിട്ടുന്ന ഓരോ ഓഫീസും നമുക്ക് കിട്ടുന്ന ഓരോ റെസ്പോൺസിബിലിറ്റീസും നമ്മുടെ സാധ്യത കൂട്ടുകയാണ്. കുറച്ചുകൂടെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റും. നിർഭാഗ്യവശാൽ നമുക്ക് കിട്ടുന്ന ഓരോ അങ്ങനത്തെ അധികാരങ്ങളും നമ്മുടെ ശുശ്രൂഷയുടെ അളവ് താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അധികാരം ശുശ്രൂഷയ്ക്കുള്ളതാണെന്ന് ഓർക്കണമെന്ന് ഈശോ പറയുന്നു. ഇനി പരീക്ഷകളെക്കുറിച്ച് പരീക്ഷകളെക്കുറിച്ച് പറയുന്നത് ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും വാക്യങ്ങളാണ്. എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? എൻ്റെ പരീക്ഷകളിൽ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് എൻ്റെ രാജ്യത്തിൽ പങ്കുപറ്റാൻ പറ്റും. അപ്പം തിരിച്ചു ചിന്തിക്കണം, നമ്മൾ കടന്നു പോകുന്ന പരീക്ഷകളെ പരീക്ഷണങ്ങളെ എങ്ങനെ അതിനെ മനസ്സിലാക്കണം? കർത്താവിനോടൊപ്പം നിൽക്കുന്ന അനുഭവമാക്കി മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ നമ്മൾ പറയാറില്ലേ, കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെക്കുന്ന ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതങ്ങൾ കടന്നു പോകുന്ന എല്ലാ യാതനകളെയും സങ്കടാനുഭവങ്ങളെയും കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ അവൻ്റെ രാജ്യത്തിൽ നമുക്കും ഇടം കിട്ടും. അവൻ്റെ സിംഹാസന സവിധേ നമ്മൾ നിൽക്കും. മിശിഹായോടുകൂടെ സഹിക്കുന്നവർ മിശിഹായോടുകൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുമെന്നൊക്കെ പൗലോസ് ശ്ലീഹ പറയുന്നതിൻ്റെ അർത്ഥം ഇതിനോട് ചേർത്ത് മനസ്സിലാക്കണം. ഇനി നമ്മൾ പോകുന്നത് ലേഖന ഭാഗത്തേക്കാണ്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞ സുവിശേഷത്തിൽ നിന്ന് രണ്ട് ചിന്തകളാണ്. ഒന്ന്, അധികാരത്തെ സംബന്ധിച്ച മൂന്ന് ചിന്തകൾ. രണ്ടാമത്തത് പരീക്ഷകളെ എങ്ങനെ മനസ്സിലാക്കണം, പരീക്ഷകളെ, പരീക്ഷണങ്ങളെ. ഇനി തെസ്സലോനിക്ക ലേഖനത്തിൽ വളരെ വ്യത്യസ്തമായ മറ്റൊരു ചിന്ത കിടപ്പുണ്ട്. ആ ചിന്ത അത് നമുക്ക് ശരിക്കും അത് നമുക്കങ്ങനെ മറ്റുള്ളവരിലേക്ക് നോക്കി പറയാൻ പറ്റുന്ന ഒന്നാണ്. ഈ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതുന്ന ഈ കത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ഒന്ന് തെസ്സലോനിക്ക രണ്ടാം അധ്യായം പതിനേഴാം വാക്യം തൊട്ട് മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം വരെ. പക്ഷെ നമ്മളൊരു വാക്യം എടുക്കുന്നുള്ളൂ. ഒന്ന് തെസ്സലോനിക്ക രണ്ട് പത്തൊമ്പതും ഇരുപതും എന്നറിയാമോ? തെസ്സലോനിക്കായിലെ സഭയെ നോക്കി, ദൈവജനത്തെ നോക്കി പൗലോസ് ശ്ലീഹ പറയുകയാണ്. പൗലോസ് ശ്ലീഹയുടെ സുവിശേഷ വേലയുടെ ഫലമാണ് ഈ സമൂഹം, തെസ്സലോനിക്കായിലെ സമൂഹം. അവരെ നോക്കിയിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്യമുണ്ട്, അതാണ് പത്തൊമ്പതാം വാക്യം.
അവിടുത്തെ സന്നിധിയിൽ, കർത്താവ് തമ്പുരാൻ്റെ സന്നിധിയിൽ ഞങ്ങളുടെ പ്രത്യാശയും ആനന്ദവും അഭിമാനത്തിൻ്റെ കിരീടവും എന്താണ്? നിങ്ങളാണ്. തെസ്സലോനിക്കാരെ നോക്കി, തങ്ങളുടെ സുവിശേഷ വേലയുടെ ഫലമായി രൂപപ്പെട്ടൊരു സമൂഹത്തെ നോക്കി പറയുകയാണ്, you are the hope, you are the joy, you are the crown of glory, crown of crown of pride. ഞങ്ങളുടെ മഹത്വത്തിൻ്റെ കിരീടം, ഞങ്ങളുടെ അഭിമാനത്തിൻ്റെ കിരീടമാണ് നിങ്ങൾ. എന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരാളിലേക്ക് ഈശോയെ കൊടുക്കുമ്പോൾ, നമ്മൾ മറ്റൊരാളിലേക്ക് സുവിശേഷം പങ്കുവയ്ക്കുമ്പോൾ, ആരാണോ ആ സുവിശേഷത്തെ സ്വീകരിച്ചത് അവർ ദൈവത്തിന് മുമ്പാകെ നമ്മുടെ ആനന്ദവും നമ്മുടെ പ്രത്യാശയും നമ്മുടെ അഭിമാനത്തിൻ്റെ കിരീടവുമായിട്ട് മാറുന്നു. എന്ന് വെച്ചാൽ ദൈവവിശ്വാസത്തിൽ വിശുദ്ധിയിൽ മക്കളെ വളർത്തിയ മാതാപിതാക്കൾ മക്കളെ നോക്കിയിട്ട് പറയേണ്ടതാണിത്. മക്കളെ നോക്കിയിട്ട് പറയണം, മക്കളെ, നിങ്ങൾ എൻ്റെ ദൈവസന്നിധിയിൽ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ എത്താൻ പോകുമ്പോൾ നിങ്ങളാണ് എൻ്റെ പ്രത്യാശ, നിങ്ങളാണ് എൻ്റെ ആനന്ദം, നിങ്ങളാണ് എൻ്റെ അഭിമാനത്തിൻ്റെ കിരീടം, എൻ്റെ മഹത്വം. കാരണം എന്താ? ഞാൻ ദൈവത്തിന് വേണ്ടി നേടിയെടുത്തതാണ് നിങ്ങളെ. ഈ ഫീഡ് my sheep ചാനലിലൂടെ കുറേ പേരെങ്കിലും കർത്താവിനെ കുറച്ചുകൂടെ കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ വചനത്തിലേക്ക് ആഭിമുഖ്യം വരുന്നുണ്ടെങ്കിൽ, കുറേ കൂടെ ഗൗരവത്തോടെ നോമ്പെടുക്കുന്നുണ്ട്, ഈശോയുടെ കുരിശോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നോക്കി എനിക്കും പറയാനുള്ളതാണ്, നിങ്ങളാണ് എൻ്റെ പ്രത്യാശയും എൻ്റെ പ്രത്യാശയും എൻ്റെ ആനന്ദവും എൻ്റെ അഭിമാനത്തിൻ്റെ കിരീടം, എൻ്റെ അഭിമാനത്തിൻ്റെ കിരീടം, എൻ്റെ മഹത്വം എന്ന്. അതുപോലെ പരസ്പരം നമുക്ക് പറയാൻ ഒരുപാട് ആത്മാക്കളെ കർത്താവിന് വേണ്ടി പൗലോസ് നേടിയെടുത്തതുപോലെ നേടിയെടുക്കേണ്ട കാലം കൂടിയാണ് ഈ നോമ്പ് കാലമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന അധികാരങ്ങളൊക്കെ ശുശ്രൂഷയ്ക്കാണ് തിരിച്ചറിയുവാൻ, ഞങ്ങളുടെ പരീക്ഷകളെ പരീക്ഷണങ്ങളെ നിന്റെ കുരിശോട് ചേർത്ത് വയ്ക്കുവാൻ, നിനക്ക് വേണ്ടി ഇനിയും ആത്മാക്കളെ നേടിയെടുക്കുവാൻ ഞങ്ങൾ നീ ഉപകരണമാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.